കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് ആ, വിജയവാഡയിൽ സമീപി സമാപിക്കുമ്പോൾ തന്നെ ആനി രാജയെ സെക്രട്ടേറിയറ്റിലേക്ക് ക്ഷണിക്കാൻ ആലോചിച്ചിരുന്നു. ആ നിർദ്ദേശവും വന്നു. ഇപ്പോൾ ഒഴിവ് വന്നപ്പോൾ ആനി രാജയെ എടുത്തു. അത് നല്ല കാര്യമാണ്. ഞാനതിനെ പൂർണ്ണമായിട്ടും അനുകൂലിക്കുകയും ചെയ്യുന്നു. സന്തോഷമേ ഉള്ളൂ.
ഈ രാജ്യസഭാ സീറ്റും കപ്പിലും
രാജ്യസഭാ അംഗ
അത് വേറെ, അതൊക്കെ അതും ഇതുമായിട്ടൊന്നും ഇല്ല ഇല്ല ഇല്ല
ചുണ്ടിനുമിടയിൽ നഷ്ടമായി എന്നുള്ളൊരു.
അപ്പൊ
അതിലൊന്നും ഒരു പ്രതികരണത്തിനും ഞാനില്ല.
അല്ല, സുനിൽകുമാർ, മുൻ മന്ത്രി സുനിൽകുമാർ അടക്കമുള്ളവർ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും മുതിർന്ന നേതാക്കൾ
അത് പ്രതിഷേധം രേഖപ്പെടുത്തിയവരോട് ചോദിക്കുക, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല.
അങ്ങേ തുടർച്ചയായ
സംസ്ഥാനത്തെ ഏറ്റവും സീനിയറായ എക്സിക്യൂട്ടീവ് അംഗമാണ് താങ്കൾ.
അത് അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനമല്ലേ. എൻ്റെ എന്നെപ്പോലെ തന്നെ സീനിയറായ ഒരുപാട് പേര് ഞങ്ങളുടെ കമ്മിറ്റിയിലുണ്ട് എന്നർത്ഥമില്ല.
മുതിർന്ന നേതാക്കളെ ഒഴിവാക്കുന്നു എന്നുള്ള ആക്ഷേപം ഇപ്പോൾ
തുടർച്ചയായി അവഗണിക്കപ്പെടുന്നു എന്നുള്ളൊരു ആക്ഷേപം.
അത് ഞാൻ ഡൈ ചെയ്യാത്തതുകൊണ്ട് നരച്ചിരിക്കുന്നല്ലേ ഉള്ളൂ. പ്രായമൊക്കെ ആൾക്കാർ ഒരുപാട് പേർക്ക് ഒരേ പ്രായക്കാരാണ്.
പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ ഒഴിവാക്കപ്പെടുന്നു എന്നൊരു ആക്ഷേപം വരുന്നു.
ഇല്ല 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 ഇല്ല, അങ്ങനൊന്നുമില്ല. ആനി രാജയ്ക്ക് അർഹതപ്പെട്ടതാണ്. ആനി രാജയെ പരിഗണിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല.
അപ്പൊ രാജ്യസഭാ സ്ഥാനത്തോ
ഇത് വേറെ, അതും ഇതുമായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കണ്ട.
അത് അർഹതപ്പെട്ടതല്ലെന്നുള്ള അഭിപ്രായമുണ്ടോ?
അതൊന്നുമില്ല, അത് വേറെ. അതിൻ്റെ ചർച്ചയ്ക്കേ ഞാനില്ല, അതിൻ്റെ ചർച്ചയ്ക്കൊന്നും ഞാനില്ല. ഓക്കെ.
ഒരു ഒരു വിവാദത്തിന്റെ ആവശ്യം
ഒഴിവാക്കി എന്ന തോന്നൽ അങ്ങേക്കുണ്ടോ?
ഏയ് അല്ല, ഒഴിവാക്കുന്നതല്ലല്ലോ. ഒഴിവ് വന്നതിനകത്ത് ഒരാളിനെ ഉൾപ്പെടുത്തുന്നതല്ലേ. അത് ഉൾപ്പെടുത്തുന്നതിൻ്റെ നിർദ്ദേശം വന്ന് നല്ലത്. ഇന്ന് പത്രത്തിൽ വന്നല്ലോ, എനിക്കറിഞ്ഞൂടാ എങ്ങനെ അത് പത്രത്തിൽ വന്നതെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ മനോരമയിൽ ആ വാർത്ത ഞാൻ വായിച്ചു.
പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇന്നലത്തെ എക്സിക്യൂട്ടീവ് യുണാനിമസ് ആയിട്ടാണ് ആ തീരുമാനം എടുത്തത്. ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല.
അല്ല, ഇത്തരം കാര്യങ്ങൾ സജീവമായിട്ടുള്ള ചർച്ച ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ ഉണ്ടെന്നാണ് മുതിർന്ന നേതാക്കന്മാരുടെ അഭിപ്രായം മനസ്സിലാക്കുന്നത്.
അതിപ്പോൾ എന്ത് ചെയ്യാനാ, ആ, എനിക്കറിയില്ല. അതൊക്കെ അഭിപ്രായം പറഞ്ഞ ആളുകളോട് ചോദിക്കുക, ഞാനില്ല.
അവഗണിക്കപ്പെടുന്നതായിട്ട് താങ്കൾക്ക് തോന്നുന്നില്ല?
എന്നെ അങ്ങനെ അവഗണിക്കാൻ ആർക്കും കഴിയില്ല. അവഗണിക്കുകയും വേണ്ട, പ്രത്യേകിച്ച് പരിഗണിക്കുകയും വേണ്ട. ഞാൻ പാർട്ടി മെമ്പറാണ്, ഈ നിലയിൽ തന്നെ തുടരും. ഒന്നിൻ്റെയും പുറകെ പോകാനും ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ.